അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ താനാണ്, രേണു അല്ല എന്ന രീതിയിൽ ഒരു സ്ത്രീയുടെ ശബ്ദം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. നാല് വർഷത്തോളം സുധിക്കൊപ്പം ജീവിച്ചിട്ടുണ്ട്. രേണുവുമായുള്ള ബന്ധം അറിഞ്ഞതോടെയാണ് സുധിയെ വേണ്ടെന്ന് വെച്ചതെന്നും പറഞ്ഞ് പേര് വെളിപ്പെടുത്താത്ത ഒരു സ്ത്രീ ശബ്ദ സന്ദേശമായി സോഷ്യൽ മീഡിയയിൽ പരത്തുകയായിരുന്നു. ഇത്തരം ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് രേണു ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെത്തിയിരിക്കുകയാണ്. സുധിച്ചേട്ടൻ തന്നെ മാത്രമേ നിയമപരമായി വിവാഹം ചെയ്തിട്ടുള്ളൂ. വിവാഹ സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ടാണ് രേണു ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. കിച്ചുവിൻ്റെ അമ്മയെയും സുധിച്ചേട്ടൻ നിയമപരമായി വിവാഹം ചെയ്തിട്ടില്ല. ആ സ്ത്രീ സുധിച്ചേട്ടനെ ഉപേക്ഷിച്ച് മറ്റൊരാളുടെ കൂടെ പോയി. അതിനെക്കുറിച്ച് ഞാൻ സുധിച്ചേട്ടനോട് ചോദിച്ചിട്ട് പോലുമില്ല. ഒരു ദിവസം ഫേസ്ബുക്കിൽ എന്നോട് ആ സ്ത്രീ ചാറ്റ് ചെയ്തു. സുഖമാണോ, കുഞ്ഞിന് എന്നോട് പിണക്കമാണോ എന്നൊക്കെ ചോദിച്ചു. കിച്ചുവിന് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് ആ സ്ത്രീ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത വന്നത്. കിച്ചു അപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയെ അവസാനമായി കാണണോ, ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ ഇതാണ്, മരിച്ചിട്ടില്ല, അമ്മ വേണമെങ്കിൽ ആ സ്ത്രീയെ പോയി കണ്ടോളൂ എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. എനിക്ക് ഗെയിം കളിക്കണമെന്നും പറഞ്ഞു. ആ മരണവാർത്ത കേട്ട് സുധിച്ചേട്ടൻ കരഞ്ഞിരുന്നു. എന്തായാലും തൻ്റെ മകൻ്റെ അമ്മയല്ലേ എന്ന് ഓർത്തിട്ടുണ്ടാവും. ഉപേക്ഷിച്ചിട്ട് പോയെങ്കിലും ഇടയ്ക്കിടെ മകനെ വന്ന് കാണുകയും ചില സമ്മാനങ്ങളൊക്കെ നൽകുകയും ചെയ്യുമായിരുന്നു. ആ സ്ത്രീ മകനുമായി സംസാരിക്കുമ്പോൾ സുധിച്ചേട്ടൻ മാറി നിൽക്കും. അപ്പോഴാണ് അറിയുന്നത് സ്നേഹിച്ച ആൾ ഉപേക്ഷിച്ചു പോയി എന്ന്. അയാൾ വേറെ വിവാഹം കഴിച്ചു എന്നറിഞ്ഞതോടെയാവാം ഈ സ്ത്രീ ആത്മഹത്യ ചെയ്തതെന്നും രേണു വ്യക്തമാക്കി.